തിയേറ്ററൊക്കെ ക്ലോസ് ചെയ്യാൻ പോകണമെന്ന് കേൾക്കുന്നുണ്ടല്ലോ, എന്താ സംഭവം അത്? അറിയാം.
തിയേറ്റർ പൂട്ടിയാൽ നമ്മുടെ കഞ്ഞിമുടി മുട്ടുമെന്ന് പലരും പറഞ്ഞാൽ തെറ്റാണ്. നമുക്ക് കഞ്ഞി കുടിക്കാനുള്ള മാർഗം വേറെ ഉണ്ട്, ഒരുപാട് പ്രോഗ്രാംസ് ഒക്കെ ഉണ്ട്. അതല്ല, സിനിമാ മേഖല തകരുന്നത് റിവ്യൂ കാരണമാണെന്ന് പല പി ആർ എമാരും പറഞ്ഞു. പ്രത്യേകിച്ച് ഒരു ഷാ എന്ന് തുടങ്ങുന്ന ഒരാൾ പറഞ്ഞു, പേര് ഫുള്ള് ഞാൻ പറയുന്നില്ല, ഷാ എന്നാ പേര്. അപ്പോൾ നമ്മുടെ സുരേഷ് ഏട്ടൻ ഇന്നലെ പറഞ്ഞത് സൂപ്പർ താരങ്ങൾ കോടിക്കണക്കിന് രൂപ വാങ്ങുന്നതുകൊണ്ടാണ് മലയാള ഇൻഡസ്ട്രിയിൽ ഒ ടി ടിയിൽ പോലും ബിസിനസ് പോകാത്തതെന്ന്, തിയേറ്ററിൽ പോലും പല പടങ്ങളും ഫ്ലോപ്പ് ആവുന്നു. ഇപ്പോൾ രണ്ടായിരത്തി ഇരുപത്തിരണ്ടിന് മുന്നേയും സിനിമകൾ തിയേറ്ററിൽ റിലീസായിരുന്നു, പരാ പലതും പരാജയപ്പെടുന്നുണ്ട്. അന്ന് ഇരുന്നൂറ് സിനിമ റിലീസാവുന്നുണ്ട്, പത്ത് പടങ്ങൾ വിജയിക്കുന്നു. ഇന്ന് അതുപോലെ തന്നെ സ്ഥിതി, മനസ്സിലായോ? വ്യത്യാസമൊന്നും വരുന്നില്ല. പക്ഷേ ഈ റിവ്യൂവർമാർ പറഞ്ഞുകൊണ്ടാണ് സിനിമ പൊട്ടിപ്പോണെന്ന് പറയുന്നത് എനിക്ക് വലിയ അത് പൊട്ടിപ്പോണ്ടാവും. പക്ഷേ അത് എത്രത്തോളം കണ്ണിങ് ആവുന്നത് ഈ അശ്വിൻ ഗോഖിനെ പോലെയും സീക്രട്ട് ഏജന്റിനെ പോലെയും ഉള്ളൊരു ക്രൂവൽ പേഴ്സണാലിറ്റിയിലെ ആൾക്കാരാണ് നെഗറ്റീവ് റിവ്യൂ പറയുന്ന ആൾക്കാർ. പക്ഷേ സന്തോഷ് വർക്കിയും എന്റെയും റിവ്യൂ കണ്ടിട്ട് ആരും തിയേറ്ററിൽ പോയി പടം കാണില്ല എന്നൊന്നും പറയാൻ പറ്റത്തില്ല. മറ്റുള്ള ഇൻഫ്ലുവൻസ് ഉണ്ണി ബ്ലോഗ് ആണെങ്കിൽ അവരുടെ റിവ്യൂ ഒക്കെ നിർത്തി കഴിഞ്ഞാൽ പിന്നെ ആശ്വാസം ഉണ്ടാവും. അവിടേക്കൊന്നും ആരും ഒരു പണമുള്ളവരുടെ മേത്തേക്ക് കയറാൻ പറ്റില്ല എന്നൊരു സംഭവമുണ്ട്. അത്യാവശ്യം നല്ല ഹൈ ക്വാളിറ്റിയുള്ള ആൾക്കാരാണ്. പക്ഷേ കഴിഞ്ഞ ദിവസം തൊപ്പിയുടെ ലൈവ് സ്ട്രീം ആരോ ബ്ലോക്കാക്കി. കഴിഞ്ഞ ദിവസം എൻ്റെ ഇൻസ്റ്റാഗ്രാം ബ്ലോക്കാക്കി വരെ തൊപ്പിയുടെ ലൈവ് സ്ട്രീമിങ് ആരാണ്ട് ഇങ്ങനെ അനാമ്പിൾ ചെയ്തു. അങ്ങനെ ഒരുപാട് ചതിക്കുകൾ വരുന്നുണ്ട്, മനസ്സിലായോ ഇതിൽ. പക്ഷേ പറയാനുള്ളത് നമ്മൾ സുരേഷ് ചേട്ടനൊപ്പമാണ്. സുരേഷ് ചേട്ടൻ തിരുവനന്തപുരത്ത് സെക്രട്ടേറിയറ്റിൽ മാർച്ച് എടുത്തെന്ന് പറഞ്ഞു. അപ്പോൾ മാർച്ചിൽ നമ്മളും പങ്കെടുക്കും, ഞാൻ സന്തോഷ് വർക്കിയും പങ്കെടുക്കും. കാരണം നമ്മൾ സപ്പോർട്ടല്ലേ. നമ്മൾ ആറട്ടൻ നെഗറ്റീവും പോസിറ്റീവും ഒക്കെ പറയുമെങ്കിലും പുള്ളി ഒരു പ്രതിസന്ധി വന്നാൽ ഒപ്പം നിൽക്കും. എന്തായാലും മലയാള സിനിമക്കൊപ്പമാണ് നമ്മളന്നും ഇന്നും നിൽക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ പ്രതിസന്ധി മാറട്ടെ എന്ന് പറയുന്നു. ഈ കറണ്ട് ബില്ലും ഈ തിയേറ്ററിലെ ചാർജൊക്കെയാണ് കുറക്ക കുറയ്ക്കാൻ പറയുന്നത്. പിന്നെ ടിക്കറ്റ് ചാർജൊക്കെ വർദ്ധിക്കുന്നതും സിനിമാ മേഖലയ്ക്ക് പ്രതിസന്ധിയാണെന്നൊക്കെ പറയുന്നു. അപ്പോൾ അതും റിവ്യൂ ആയിട്ട് വലിയ ബന്ധമില്ല. റിവ്യൂവിൻ്റെ പേരല്ല, സിനിമാ മേഖലയിൽ നടന്മാർ മേടിക്കുന്ന കോടിക്കണക്കിന് രൂപയുടെ റെമ്യൂണറേഷൻ കുറക്കാൻ വേണ്ടിയാണ് ഈ പുള്ളി തിയേറ്ററിൽ ഇപ്പോൾ ഇതിപ്പോൾ ജൂൺ ഒന്നാം തീയതി മുതൽ തിയേറ്റർ പൂട്ടിയിടുമെന്നാണ് പറഞ്ഞത്.